നമസ്കാരം, ഇത് IBN Malayalam. 1971 ഡിസംബർ 16-ന് 93,000-ത്തോളം വരുന്ന പാക് സൈനികരും പാക് തലവനും ഇന്ത്യൻ സേനയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തിയ ദിവസമാണ് ഡിസംബർ 16. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ സൈനിക കീഴടങ്ങൽ ആയിരുന്നു അത്. പാകിസ്ഥാനി ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നൈസി അടക്കം 93,000-ത്തോളം സൈനികരാണ് അന്ന് ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത്. ഡിസംബർ 3-ന് തുടങ്ങിയ യുദ്ധം ഡിസംബർ 16-ന് അവസാനിച്ചു. വെറും 13 ദിവസം കൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ തകർത്തു കളഞ്ഞു. ഈ യുദ്ധത്തിൽ 3900 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. അനേകം സൈനികർക്ക് പരിക്കേറ്റു. ബംഗ്ലാദേശ് എന്ന രാജ്യം പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് ഇന്ത്യൻ സൈനികരുടെ ധീര രക്തസാക്ഷിത്വത്തിൻ്റെയും ഇന്ത്യൻ ജനതയുടെ നികുതി പണത്തിൻ്റെയും പിൻബലത്തിലായിരുന്നു. ജനാധിപത്യ രാജ്യമായിരുന്ന ബംഗ്ലാദേശ് ഇന്ന് ഒരു ഇസ്ലാമിക തീവ്രവാദ രാഷ്ട്രമായിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ഹിന്ദു ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ വംശഹത്യ നടത്തുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ വംശഹത്യ ചെയ്യുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നവർ ഹമാസ് എന്ന് പറയുന്ന പാലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടി തെരുവിൽ ഇറങ്ങിയതും save Gaza, all eyes on Rafah എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചതും ആരും മറന്നു കാണില്ല. ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ഇന്ത്യയോട് വെറുപ്പാണ്. കാരണം 1971-ൽ പാകിസ്ഥാനൊപ്പം നിന്ന് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ നോക്കിയവരാണ് ജമാഅത്ത് ഇസ്ലാമി. അപ്പോഴാണ് ബംഗ്ലാദേശ് ജനതയുടെ രക്ഷയ്ക്കായി ഇന്ത്യ ഇടപെട്ടതും പാകിസ്ഥാനും ജമാഅത്ത് ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടനയ്ക്കും തോറ്റോടേണ്ടി വന്നതും. ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ചിരുന്നു. അതിൻ്റെ നേതാക്കളെ കുറേ എണ്ണത്തെ തൂക്കിലേറ്റി. കുറേ നേതാക്കൾ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടു. അതെ, ജമാഅത്ത് ഇസ്ലാമിയാണ് വിദ്യാർത്ഥികളുടെ സഹായത്തോടെ കലാപമുണ്ടാക്കി ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണത്തെ നിയന്ത്രിക്കുന്നത്. ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും ആ രാജ്യത്തിന് വേണ്ട എല്ലാ സഹായവും ചെയ്തത് ഇന്ത്യയായിരുന്നു. റോഡുകൾ, വൈദ്യുതി നിലയങ്ങൾ, ആശുപത്രികൾ തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇന്ത്യ ബംഗ്ലാദേശിന് നൽകി. ജമാഅത്ത് ഇസ്ലാമി കലാപം നടത്തി ബംഗ്ലാദേശിൻ്റെ ഭരണം പിടിച്ചതോടെ ഇപ്പോൾ ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കും എന്നൊക്കെയാണ് ബംഗ്ലാദേശ് വീമ്പ് പറയുന്നത്. റോഡുകളിൽ വരച്ചിട്ടിരിക്കുന്ന ഇന്ത്യൻ ദേശീയ പതാക ചവിട്ടാതെ അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇന്ത്യയെ അപമാനിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ അജണ്ട. ഈ നന്ദികെട്ട വർഗത്തിനു വേണ്ടിയാണ് നമ്മുടെ 3900 സൈനികർ ജീവൻ നൽകിയതും നമ്മുടെ ആയിരക്കണക്കിന് കോടി നികുതിപ്പണം ചെലവാക്കിയതും എന്നത് നമ്മൾ മറക്കരുത്. അവറ്റകൾക്ക് എന്ത് നന്മ ചെയ്തു കൊടുത്തിട്ടും കാര്യമില്ല, അവർക്കവരുടെ മതമാണ് വലുത്. ഇന്ത്യ പാലസ്തീനു വേണ്ടി എല്ലാ കൊല്ലവും നമ്മുടെ നികുതിപ്പണം എടുത്ത് സഹായിക്കുന്നുണ്ട് എന്ന് വെച്ച് അവർ ഇന്ത്യക്കൊപ്പം നിൽക്കും എന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. നാളെ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചാൽ അവറ്റകൾ പാകിസ്ഥാനൊപ്പമേ നിൽക്കൂ.
ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അവർക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ നമ്മുടെ നികുതിപ്പണം കൊടുത്ത്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അവർക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ നമ്മുടെ നികുതിപ്പണം എടുത്ത് ഈ വക ചെന്നായ്ക്കൾക്ക് കൊടുക്കുന്നു. ഇന്ത്യയുടെ പാരമ്പര്യം അതാണ്. തിരിഞ്ഞു കൊത്തുമെന്ന് ഉറപ്പുണ്ടായിട്ട് നമ്മൾ സഹായിക്കുന്നു. ഇന്ത്യയുടെ അഭിമാന ദിവസമാണിന്ന്. ഇന്ത്യക്കായി വീരമൃത്യു വരിച്ച സൈനികരോടും യുദ്ധത്തിൽ പങ്കെടുത്തവരോടും ആ യുദ്ധം മുന്നിൽ നിന്ന് നയിച്ച ഫീൽഡ് മാർഷൽ സാം മനേക് ഷായോടും ആ യുദ്ധത്തെ വിജയമാക്കാൻ വേണ്ട രാഷ്ട്രീയ തീരുമാനമെടുത്ത ഇന്ദിരാഗാന്ധി എന്ന ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രിയോടും രാജ്യം എന്നും കടപ്പെട്ടിരിക്കും. ബംഗ്ലാദേശിൽ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് ജമാഅത്ത് ഇസ്ലാമി തീവ്രവാദികൾ ഭരണം പിടിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനെ വസന്ത സമരം എന്ന് പറഞ്ഞ് എഡിറ്റോറിയലൊക്കെ എഴുതി വെളുപ്പിച്ചതാണ്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് വിസ്മയമായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് സിറിയ കീഴടക്കിയപ്പോൾ അവർക്കത് തീക്കാറ്റായിരുന്നു. ആ മാധ്യമങ്ങൾക്ക് ഇന്ത്യയുടെ ഈ വിജയത്തെ എങ്ങനെ ഉൾക്കൊള്ളാൻ ആകും എന്നറിയില്ല. പാകിസ്ഥാൻ വലിയൊരു അബദ്ധം യുദ്ധത്തിൽ കാണിച്ചതുകൊണ്ട് മാത്രം ഇന്ത്യ ജയിച്ചു. പാകിസ്ഥാൻ മനഃപൂർവ്വം ഇന്ത്യയുടെ യുദ്ധത്തിൽ തോറ്റുകൊടുത്തു. ഇന്ത്യയുടെ യുദ്ധത്തിന് നിലവാരമില്ലായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാകാം മിക്കവാറും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് സങ്കടം തീർക്കുക. News desk, IBN Malayalam.